Hi friends, I am Joel Sherin from Koodalappad. പുതുക്കി പണിത് സൂപ്പറാക്കിയ കൂടാലപ്പാട് സെന്റ് ജോർജ് ദേവാലയത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ധീരരിൽ ധീരനായ വിശുദ്ധൻ വിശുദ്ധ ഗീവർഗീസിന്റെ നാമധേയത്തിലുള്ള കൂടാലപ്പാട് പള്ളി കിടിലൻ മേക്കോവറാണ് വരുത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇടവക വികാരി ഫാദർ പോൾ മനയമ്പിള്ളി അച്ഛന്റെ വാക്കുകൾ ശ്രവിക്കാം.
സ്നേഹമുള്ളവരെ, കൂടാലപ്പാട് ഇടവകയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷത്തിന്റെ, ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സുദിനമാണ് ഫെബ്രുവരി 16-ാം തീയതി ഞായറാഴ്ച. ഏറെക്കാലമായി ഇടവക മക്കൾ ആഗ്രഹിച്ചിരുന്ന ഇടവക ദേവാലയത്തിന്റെ നവീകരണം എന്ന സ്വപ്നം പൂവണിയുകയാണ്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും സഹകരണത്തിന്റെയും ഫലമാണ്, അടയാളമാണ് നവീകരിക്കപ്പെട്ട ഈ ദേവാലയം. വിശുദ്ധ ഗീവർഗീസിന്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം നാളെ വെഞ്ചരിക്കുമ്പോൾ, ഞായറാഴ്ച വെഞ്ചരിക്കുമ്പോൾ ദൈവാനുഗ്രഹം ധാരാളമായിട്ട് എല്ലാവരുടെയും മേലുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ തോമസ് ശ്ലീഹായുടെ പാദസ്പർശമേറ്റ മലയാറ്റൂരിന്റെ മടിത്തട്ടിലൊഴുകുന്ന പെരിയാറിന്റെ മറുകരയിലുള്ള ചേരനല്ലൂർ ഇടവകയുടെയും വിശുദ്ധ അമ്മ ത്രേസ്യായുടെ വല്ലം ഇടവകയുടെയും ഭാഗങ്ങൾ കൂടിച്ചേർന്ന് 67 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിതമായ കൂടാലപ്പാട് ഇടവക 25 വർഷങ്ങൾക്ക് മുമ്പായി ബഹുമാനപ്പെട്ട ജോസഫ് ഇടത്തിച്ചിറ അച്ഛന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ദേവാലയമാണ് ഇപ്പോൾ നവീകരിച്ച് അടിപൊളിയാക്കിയിരിക്കുന്നത്. പഴയ ദേവാലയത്തിന്റെ അൾത്താര നവീകരണം എന്ന ലക്ഷ്യത്തിലാണ് തുടങ്ങിയതെങ്കിലും ഇപ്പോൾ സ്ട്രക്ചറും മുഖവാരവും ഒഴികെ എല്ലാം പുതിയതാക്കിയിരിക്കുകയാണ്. നിറയെ കൊത്തുപണികളും ഡിസൈൻ വർക്കുകളും രൂപങ്ങളും പെയിന്റിംഗ് വർക്കുകളും കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്ന അൾത്താരയൊക്കെ ഒരു പ്രത്യേക വൈബാണ്. വിശുദ്ധ സ്ഥലമായ സക്രാരിയൊക്കെ ഒരുക്കിയിരിക്കുന്നത് എന്ത് മനോഹരമായാണ്. കൂടാലപ്പാട് പള്ളിയിലെ ദിവ്യത്വം വിളങ്ങുന്ന ക്രൂശിത രൂപത്തിൽ നോക്കി പ്രാർത്ഥിച്ചാൽ ഏത് വിഷമമോ പ്രയാസമോ വന്നാലും അതിനെല്ലാം പരിഹാരമുണ്ടാകും എന്ന ദേശത്തിന്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുൻപുണ്ടായിരുന്ന ക്രൂശിത രൂപം തന്നെയാണ് അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മദ്ബഹയുടെ കൈവിരികളൊക്കെ വേറെ ലെവലാണ്. കൊത്തുപണികൾ കൊണ്ട് വിസ്മയം തീർത്തിരിക്കുകയാണതിൽ.
സൈഡിൽ നാനോ വൈറ്റും നടുവിൽ വുഡൻ പാനലും ചെയ്ത് അൾത്താരയുടെ ഫ്ലോർ സൂപ്പർ ആയിരിക്കുകയാണ്. അടാർ സീലിംഗ് വർക്കുകളും അതിലെ ലൈറ്റിങ്ങും താഴെ വൈറ്റ് ഫ്ലോറിങ്ങും കൂടി ചേരുമ്പോൾ ദേവാലയത്തിന് അകം സൂപ്പർ ആയിരിക്കുന്നു. സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ കിടുവാണ്. JBL-ഉം യമഹയും ചേരുന്ന അടിപൊളി സിസ്റ്റം. എടുത്തു പറയാനുള്ളത് ഒരു സംഭവം 14 സ്ഥലങ്ങളുടെ വർക്കാണ്. കലാകാരന്മാർ തടിയിൽ കൊത്തിയെടുത്ത് ഫ്രെയിം ചെയ്തിട്ടുള്ള 14 സ്റ്റേഷനുകളുടെയും രൂപങ്ങളും ഫിനിഷിങ് എന്ന് പറഞ്ഞ ഒന്നും പറയാനില്ല. പള്ളിയുടെ സൈഡ് വാളിലൊക്കെ കടഞ്ഞെടുത്ത് പോളിഷ് ചെയ്ത തേക്ക് തടി കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. അതിൽ ആറിടങ്ങളിലായി ഭാരതത്തിലെ 6 വിശുദ്ധരുടെ രൂപങ്ങൾ സൂപ്പറായി ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ 2 സൈഡുകളും സീലിംഗും ടൈൽ വർക്കും ചെയ്ത് വിശാലമാക്കിയിരിക്കുന്നു. മുറ്റമെല്ലാം ടൈൽ ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നു. പള്ളിയുടെ റൈറ്റ് സൈഡ് മുഴുവൻ ടൈലിട്ട് സുന്ദരമാക്കിയിരിക്കുകയാണ്. പരിശുദ്ധ മാതാവിന്റെ ഗ്രോട്ടോയ്ക്ക് ഇപ്പോൾ എന്താ ഭംഗി! ഫ്രണ്ടിലൊക്കെ പുല്ല് പിടിപ്പിച്ച് മനോഹരമായിരിക്കുന്നു. കാറ്റീസം പഠിക്കുന്ന ഞങ്ങൾ 600ഓളം കുട്ടികൾ എല്ലാം ചേർന്ന് മിഠായും ഐസ്ക്രീമും എല്ലാം ഒഴിവാക്കി 1 ലക്ഷം രൂപയോളം പള്ളിയിലേക്ക് നൽകി. വെഞ്ചിരിപ്പിനുള്ള ചടങ്ങുകൾ മണിമ്പിള്ളി അച്ഛനൊപ്പം ശ്രുതി മധുരമാക്കാൻ ലിജോ സാറിന്റെ നേതൃത്വത്തിൽ പള്ളി ഗായക സംഘവും കഠിന പരിശീലനത്തിനാണ്. അനുഗ്രഹീത വൈദികനായ ഞങ്ങളുടെ വികാരി അച്ഛൻ ഫാദർ പോൾ മനമ്പിള്ളി അച്ഛന്റെ നേതൃത്വത്തിൽ മികച്ചൊരു ടീമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. കൊച്ചച്ഛൻ ഞങ്ങളുടെ ബ്രോ ഫാദർ ബിനോയ് പാണട്ടച്ഛനും കട്ടയ്ക്ക് കൂടെയുണ്ട്. അച്ഛന്മാരോടൊപ്പം ട്രസ്റ്റിമാരായ പോളച്ചൻ കോലഞ്ചേരിയും വർഗീസ് ചീറപ്പറമ്പിലും വൈസ് ചെയർമാൻ ഷൈനൈ മൂലനും നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളും രാവും പകലും നടത്തിയ കഠിനാധ്വാന പ്രവർത്തനമാണ് ദേവാലയത്തെ ഇത്ര മനോഹരമാക്കിയത്. നിർമ്മാണ കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങൾക്കും പ്രത്യേകമായ അഭിനന്ദനം അർഹിക്കുന്നു. തങ്ങളാൽ ആവുന്ന വിധത്തിലെല്ലാം കൈയയച്ച് കാഴ്ചകൾ നൽകിയ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരുടെ സന്മനസ്സാണ് ഇവിടെയുള്ള ഓരോ സംഭവങ്ങളെയും മനോഹരമാക്കിയിരിക്കുന്നത്.
എല്ലാം കൊണ്ടും കൂടാലപ്പാട് പള്ളി ഒരു സംഭവമായിരിക്കുകയാണ്. നവീകരിച്ച കൂടാലപ്പാട് സെന്റ് ജോർജ് ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം ഫെബ്രുവരി 16 ഞായറാഴ്ച 4 മണിക്ക് നടക്കുകയാണ്. അനുഗ്രഹത്തിന്റെ വരമഴ വർഷിക്കപ്പെടുന്ന ആ പുണ്യകർമ്മത്തിൽ പങ്കാളികളാകാൻ ഏവരെയും കൂടാലപ്പാടിന്റെ പുണ്യവാൻ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനടയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി.